റിയൽ ലൈഫ് അമ്മയും റിയൽ ലൈഫ് അമ്മയുമാണ് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്.
ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതോ ഒന്നുമല്ല. ഇനിയിപ്പോൾ ഇതിന് താഴെ നിറയെ കമൻസ് ആയിരിക്കും അതിനെക്കുറിച്ച്. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു, അതിനെ എടുത്തിട്ട് അലക്കി എന്നെ വീണ്ടും എയറിൽ കേറ്റരുത്. മുക്താന്ന് അവിടെ ചെന്നപ്പോൾ ആർക്കും വരുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ പേരൊന്നും മാറ്റിയിട്ടില്ല. ആ ഒരു സോങ് സോങ് ഉണ്ടായതുകൊണ്ടല്ലേ ഞാനെന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ കുറച്ച് പേരെങ്കിലും അറിഞ്ഞത്.
അത് ഇതേപോലെ എല്ലാവരും ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഡാൻസ് വേണ്ട, നിർത്താന്നുള്ളൊരു ഇതിൽ നിൽക്കായിരുന്നു ഞാൻ.
നമ്മൾ നമ്മൾ കുറച്ചൊന്ന് ഒന്ന് തടി വെച്ചാൽ അപ്പം പറയോ മുക്തയ്ക്ക് വണ്ണം കൂടി, മുക്തേനെ പോലെ ഒരു അമ്മയാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാ. വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഫുൾ ടൈം കൺമണിയുടെ അടുത്ത് ചിരിച്ചു മാത്രം സംസാരിക്കുന്നത്. അങ്ങനെയല്ല, പുറത്തുനിന്നുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അയ്യോ അങ്ങനെ പോയില്ലെങ്കിൽ ശരിയാവോ, ഇങ്ങനെ പോയില്ലെങ്കിൽ ശരിയാവോ. ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടെ ആളുകളൊക്കെ മാറി, എല്ലാവരും മാറി. എനിക്ക് ഏറ്റവും എൻ്റെ ഫീലിങ്സ് എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ മോളുടെ അടുത്താണ്.
അത് വളരെ തമാശയിൽ പറഞ്ഞതാ, ഓ കുരുവി ഒറിജിനൽ നേരെ ഇങ്ങ് പുറത്ത് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അവളിത് റിമൂവ് ചെയ്യുമ്പോൾ.
പക്ഷെ ഒരു ഒരു ഇത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ റിയാക്ട് ചെയ്യും, അമ്മയല്ലേ.
നമസ്കാരം, welcome to Onlookers. ഇന്ന് എനിക്കൊപ്പം കുരുവി പാപ്പ എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി ജോയിൻ ചെയ്യുന്നു muktha, Thanha ആൻഡ് jasmine. മൂന്ന് പേർക്കും നമസ്കാരം.
Thank you.
ഇതിപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ഈ കുഞ്ഞിൻ്റെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഈ മൂവി. ഇതിൽ റിയൽ സോറി തിരിഞ്ഞുപോയി റിയൽ ലൈഫ് അമ്മയും റിയൽ ലൈഫ് അമ്മയുമാണ് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ? തൻഹയ്ക്ക് തന്നെ തുടങ്ങാം.
രണ്ടമ്മച്ചി കിട്ടണ രണ്ടമ്മച്ചിനെ കിട്ടിയ പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് muktha ചേച്ചി, എന്താ തോന്നുന്നത് ഈ മൂവിയെ പറ്റിയിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
മോളുടെ തന്നെ സ്റ്റോറിയാണ് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെ ഒരു ഈ അച്ഛനും അമ്മയും ഈ കുഞ്ഞിൻ്റെ ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ട്രാവലിങ്, അവരുടെ ആ ട്രാവലിങ്ങിൻ്റെ ഇടയ്ക്ക് അവർക്കുണ്ടാവുന്ന കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അതിനെ അവരെങ്ങനെ ഓവർകം ചെയ്യുന്നു, അതുപോലെ ഈ കുഞ്ഞിൻ്റെ ആ ഒരു കോൺഫിഡൻസ്, കുറേ കളറിസത്തിൻ്റെ പേരിലും ബോഡി ഷെയ്മിങ്ങിൻ്റെ പേരിലും ഒക്കെ വരുന്ന ഈ കുഞ്ഞ് അനുഭവിച്ച ആ ഒരു കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് പേരൻസുമാണ് മോളെ മോൾക്ക് അത്രയും കോൺഫിഡൻസ് കൊടുത്ത് അവളാ ഒരു അവൾ ആഗ്രഹിച്ച ആ ഒരു ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജേണിയാണ് നമ്മൾ ഈ മൂവിയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കൂടുതൽ സ്ക്രിപ്റ്റ് റൈറ്റർ മോളുടെ അമ്മയും പറയുന്നതായിരിക്കും നല്ലത്.
സ്ക്രിപ്റ്റ് റൈറ്റർ, അതെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ് കുട്ടിയുടെ ഉമ്മ തന്നെയാണ് സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ?
അതെ.
എങ്ങനെയാണ് മൂവി ആക്കണം, ഇതൊരു മൂവി ആക്കാനുള്ള കണ്ടന്റ് ഉണ്ട് എന്ന് തോന്നിയത് എപ്പോഴാണ്?
അത് തോന്നിയതെന്ന് വെച്ചാൽ ഇവളുടെ ലൈഫ് ചെറു ചെറുപ്പം മുതലേ ഞങ്ങൾ കാണുന്നുണ്ട് അവൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പേരിലെന്ന്. പിന്നെ അധികവും നമ്മളെ റിലേറ്റീവ്സിൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് ഇതൊക്കെ കേൾക്കുന്നത് അധികമായിട്ടും.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ഒരു കാര്യം, ഇവൾ നന്നായിട്ട് ഡാൻസ് ചെയ്യും, ചെറുപ്പം തൊട്ടേ ഡാൻസ് ചെയ്യും. പക്ഷെ ഈ ഒരു ഇത് ഉള്ളിൽ ഇങ്ങനെ വന്നത് മുതൽ ഇവൾക്ക് അതിനോടുള്ളൊരു കോൺഫിഡൻസ് പോലും പോയി, ഒന്നും ചെയ്യാതായി, പ്രോഗ്രാംസ് ഒന്നും ചെയ്യാണ്ടായി. അപ്പം പിന്നെ ഞങ്ങൾ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവളെ ആ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ലെവൽ നന്നേ പോയി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി. അപ്പം അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളതൊക്കെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരാളെങ്കിലും ഒരു പാരൻസെങ്കിലും മാറി ചിന്തിക്കണം. അങ്ങനെ വെച്ചാൽ ചില പാരൻസ് തന്നെ കളിയാക്കും, കളിയാക്കുകയല്ല, കുട്ടികളോട് പറയും വെളുക്കാൻ അത് തേക്ക് ഇത് തേക്ക് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് വെയിലത്തിറങ്ങല്ലേ എന്നൊക്കെ.
ഉം.
പക്ഷെ അതൊക്കെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ ഒന്ന് ഈ സിനിമയിൽ ഒരുപാട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് മാറി ചിന്തിക്കട്ടെ എന്നുള്ളത്.
ഉം.
അപ്പം ആ ഒരു ഇതിൽ നിന്നാണ് ഞാനും ബ്രദറും കൂടെ ഇത് ചെയ്യുന്ന സ്ക്രിപ്റ്റ്, ബിസ്മിത്ത് എന്ന പേര്.
ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ചെറിയ ചെറിയ പ്രായത്തിൽ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ.
ഉം.
അപ്പം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉമ്മ എൻ്റെ കൂടെ നിന്നിട്ടില്ല.
ഉം.
ഉമ്മാനോട് ഓരോരുത്തരിങ്ങനെ വന്ന് പറയുമ്പോൾ, കാരണം എൻ്റെ ബ്രദറിനെ വെച്ച് എന്നെ കമ്പയർ ചെയ്യും. ബ്രദർ നല്ല വെളുത്തിട്ടാ, ഇവള് മാത്രം എന്താ ഇങ്ങനെ കറുത്തു പോയേ അങ്ങനെയൊക്കെ പറയും.
ഉം.
അപ്പം ഉമ്മ കേട്ട് ചിരിക്കും.
ഉം. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഇവർ പറയുമ്പോൾ എനിക്കിത് നന്നായിട്ട് ഹേർട്ടായിരുന്നുണ്ട്, പക്ഷെ ഉമ്മാക്ക് എന്താ ഇത് പ്രശ്നമില്ലാത്തതെന്ന്. എനിക്ക് മോളുണ്ടായപ്പോൾ പ്രസവിച്ച് കൊണ്ടുവന്നപ്പോഴേ എനിക്കറിയാം ഇനി കേൾക്കാൻ പോകുന്നത് ഇതൊക്കെയാണ് എന്നുള്ളത്.
അതെ.
പക്ഷെ അന്ന് ഞാൻ തീരുമാനമെടുത്തതാ, എന്നെ പറഞ്ഞ പോലെ എൻ്റെ മോളാരും പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇതൊരു സിനിമ ആക്കണമെന്ന് വിചാരിച്ചത്.
ഉം. മോൾക്ക് എത്രത്തോളം സപ്പോർട്ടീവ് ആയിരുന്നു? അതായത് ഇപ്പം ഉമ്മ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഏഹ് എന്നും ആ ഒരു കവചം പോലെ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. ഏഹ് അത് എത്രത്തോളം സ്ട്രോങ് ആക്കിയിട്ടുണ്ട് മോളെ?
ഞാൻ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിപ്പോയി. ഇത്രയും ആൾക്കാർ മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിയാക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്.
ഉം.
അപ്പോൾ എനിക്ക് പുറത്തിറങ്ങണ്ട, ആരെയും ഫേസ് ചെയ്യണ്ട, സ്കൂളിൽ പോകണ്ട, അങ്ങനത്തെയൊക്കെ ഒരു ഇതിലോട്ട് വന്ന്. അപ്പം എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നത് ഉമ്മച്ചിയും ഉപ്പച്ചിയും എൻ്റെ ഇക്കാക്കയും. ഈ ഒരു മൂന്ന് പേര് എൻ്റെ കൂടെ നിന്നതുകൊണ്ട് എനിക്ക് ഇന്നിപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റി.
ഓക്കെ. അപ്പം muktha ചേച്ചി, ഇപ്പം നമ്മൾ കോമൺ ആണ്, നം- കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്ത് കുറച്ചും കൂടെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും പണ്ടൊന്നും ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഏഹ്, നിറത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ വണ്ണത്തിനെ പറ്റിയിട്ടൊക്കെ കളിയാക്കുമ്പോൾ അന്ന് ഏഹ്, ഭയങ്കര നോർമലായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ?
നമ്മൾ സ്ഥിരം കേൾക്കുന്ന കാര്യമല്ലേ, നമ്മൾ അനുഭവിക്കുന്ന കാര്യമല്ലേ. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം <laughs> ഞാനൊക്കെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അയ്യോ ശരിയാ.
നമ്മൾ നമ്മൾ കുറച്ചൊന്ന് ഒന്ന് തടി വെച്ചാൽ അപ്പോൾ പറയോ വണ്ണം കൂടി, നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് എപ്പോഴും ഒരേ ഫിഗറിലൊന്നും ഇരിക്കാൻ പ- ഇപ്പൊ ഭയങ്കര ബോഡി കോൺഷ്യസ് ആയിട്ട് ഉള്ള ആൾക്കാർ അത് മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും. അതിനുള്ള ആ ഒരു സപ്പോർട്ട് സിസ്റ്റവും എല്ലാം ഉള്ളവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല.
ഉം.
എല്ലാവർക്കും ആ ഒരു എന്താ പറയാ, ആ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോ. ബാക്കി എനിക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. സി, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് എല്ലാ സിറ്റുവേഷൻസും നമുക്ക് ഒരേപോലെ വരണം, നമ്മുടെ നമ്മുടെ മൈൻഡ് ഓക്കെ ആവണം. എല്ലാം ചെയ്താലല്ലേ നമുക്ക് എപ്പോഴും ഇതുപോലെ ഫിറ്റായിട്ടൊക്കെ ഇരിക്കും. എനിക്ക് അങ്ങനെയല്ല, എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഞാനിപ്പോൾ ഞാൻ എങ്ങനെയാണോ ഞാനത് ഓക്കെയാണ്. ചിലപ്പോൾ എനിക്ക് സങ്കടം വരും. സങ്കടം വരുന്നതെന്നു വെച്ചാൽ ഇങ്ങനെ പറയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലേക്ക് കയറും.
ഉം.
അല്ലാതെ എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ ഒന്നോ ഒരു ഒരാൾ പറഞ്ഞു, രണ്ടാൾ പറഞ്ഞു, മൂന്നാമത്തെ ഒരാൾ പറയുമ്പോൾ നമുക്കത് വണ്ണം വെച്ചോ അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വരില്ലേ, നമ്മൾ മനുഷ്യരല്ലേ.
അതെ അതെ.
അതാണ് നമ്മളുടെ പ്രശ്നം. ചില ആൾക്കാരത് മൈൻഡിലേക്ക് കേറ്റില്ല, അതങ്ങ് വിട്ട് പറയുന്നവർ പറഞ്ഞോട്ടെ.
ഉം.
മോളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, പറയുന്നവർ ഇനി എന്ത് വേണേലും പറഞ്ഞോട്ടെ.
അതെ.
അപ്പം അതാണ് ഇപ്പം Jasmin പറഞ്ഞ പോലെ ഒ- ഒരാളെങ്കിലും ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണം.
ഉം. ഉം.
ഇപ്പം ചില പേരൻസ് ഉണ്ടാവും. ഇപ്പം എനിക്ക് ഏറ്റവും ആ, എനിക്ക് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ചില പേരൻസ് ഇങ്ങനെ പറയും, ആ, മോളൊക്കെ ഇങ്ങനെ പറഞ്ഞാലും അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ഉള്ളതാ അല്ലേ, അങ്ങനെ പറയുന്ന പേരൻസ് ഇല്ലേ.
അതെ, നോർമലൈസ് ചെയ്തത്.
ആ ഒ- ഒന്നെങ്കിൽ അമ്മ ചിലപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടാവും, ചിലപ്പോൾ ഫാദർ ഉണ്ടാവണമെന്നില്ല. നീ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് പറയുന്നവരത് പറഞ്ഞോട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും അല്ലേ അങ്ങനെ പറയുന്നവരുണ്ട്. ഇവര് രണ്ടുപേരും ഈ കുഞ്ഞിനെ ഒരേപോലെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവൾ അത്രയും കോൺഫിഡൻസോട് കൂടി കയറ്റിക്കൊണ്ട് വന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
ഉം.
രണ്ടുപേർക്കും ഒരേപോലെ ചിന്തിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു ഫാമിലി ലൈഫിൽ കിട്ടുന്ന വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് ഈ മോൾക്ക് നന്നായിട്ടുണ്ട്.
ഉം.
ഇവര് രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആണ്. അവള് ഡൗൺ ആവരുത്, അവളെ എപ്പോഴും ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ഇവര് ഈ രണ്ട് പേരൻസും ആഗ്രഹിക്കുന്നത് മോൾക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
ഉം. ഉം. ചേച്ചിയുടെ അടുത്തേക്ക് ഈ ഒരു മൂവി വരുമ്പോ എന്തായിരുന്നു ആദ്യം സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം?
എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ ആ, ഇപ്പം സിനിമ കഴിഞ്ഞ് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് മിനി സ്ക്രീനിൽ ഞാൻ ആക്റ്റീവായിരുന്നു. അപ്പോൾ ബിഗ് സ്ക്രീനിലേക്ക് നമ്മൾ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു പെർഫോം ചെയ്യാൻ ഉള്ളത് മാത്രം കിട്ടണേ, ആ, അങ്ങനെ ഒരു എൻട്രി എനിക്ക് വരണേ എന്ന് മാത്രമാണ് എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് എനിക്ക് വരുന്നതും. ആ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നമുക്ക് ത്രൂ ഔട്ട് ഉണ്ട്. സി, ഒരു ക്യാരക്ടർ റോളായിട്ടല്ല, ത്രൂ ഔട്ട് ഈ കുഞ്ഞിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന പേരൻസ് ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമല്ലേ ശരി. പിന്നെ എനിക്കൊരു മുസ്ലിം ഒരു ആ, എനിക്കിഷ്ടമായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ, തട്ടമൊക്കെ ഇട്ട് ചെയ്യാൻ.
ഉം.
പക്ഷേ ഇരിക്കുന്ന ആള് സമ്മതിച്ചിട്ടേ ഇല്ല തട്ടിടാൻ. എന്താ ഇപ്പോഴാണെങ്കിലും നോക്കൂ, ആൾക്ക് അങ്ങനെ ഇഷ്ടമില്ല.
ആ, ഇഷ്ടമില്ല ഇവിടെ.
അങ്ങനെ പക്കാ ഓർത്തഡോക്സ് ഫാമിലി അങ്ങനെയൊന്നും അല്ല അവര്. അവര് കുറച്ചുകൂടെ അവര് അവരുടെ കംഫർട്ടബിളിനനുസരിച്ച് അവര് നിൽക്കുന്നു.
ഉം.
അവരെ അല്ലാതെ ആ പൊറ ഇന്ന ആളെന്ത് പറഞ്ഞു, നിങ്ങളിപ്പോ എന്താ എന്നെ കുറിച്ച് വിചാ, അവരത് ബോധേഡേ അല്ല. അവരിതിലാണ് കംഫർട്ട്. അപ്പൊ ഞാനിങ്ങനെ പതുക്കെ, ഞാൻ ചില സീനിലൊക്കെ വായിക്കുമ്പോ എനിക്ക് തട്ടോടാൻ കൊതിയാവേ, ഞാൻ പതുക്കെ ഇങ്ങനെ തട്ടോടും. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇവരൊന്നും മൈൻഡ് ചെയ്യില്ല. അപ്പം വേഗം പറയും, അസോസിയേറ്റിനെ കൊണ്ട് വേഗം പറയും, തട്ടോടാൻ പറ, തട്ടോടാൻ. ആ ഭയങ്കര കൺസേൺ ആണ് ആ ഒരു കാര്യത്തിൽ. അവര് പക്ക പ്ലാൻ, അവരെന്ത് വിചാരിച്ചോ ആ ഒരു കാര്യം കറക്റ്റ്.
ആ.
അത് നല്ല കാര്യമാണ് അവര്, കാരണം അവരുടെ അതെ
ഉം. അങ്ങനെ തന്നെ കൺവേ ആയാ മതി അല്ലേ?
അല്ല, അതെന്താന്ന് വെച്ചാല് ഇത് നമ്മൾ സിനിമയാക്കുമ്പോഴും അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം പോലും ഒരു സിനിമാറ്റിക്കായിട്ട് അങ്ങനെയല്ല, നമ്മളെ ജീവിതം തന്നെ ആവണം അതെല്ലാം കൊണ്ടും എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു.
ആവണം എന്നുള്ളത്.
അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എങ്ങനെയാണോ, ഞാൻ മറ്റേ തട്ടൊക്കെ ഇട്ട് മൂടി പൊതിച്ച് അങ്ങനെ ഓർത്തഡോക്സ് അങ്ങനെയല്ല, വിശ്വാസങ്ങളൊക്കെ ഒരു വഴിക്കുണ്ട്.
ആ.
പക്ഷെ എന്നാലും നമ്മളെ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ അതൊക്കെ ജീവിക്കുക, അതാണ്.
ഉം.
വല്ല സൊസൈറ്റി എന്ത് പറയും, അല്ലെ മറ്റുള്ളവർ എന്ത് പറയും, അങ്ങനൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. മുക്ത ഇപ്പൊ വന്ന പോലെ.
അതെ, കറക്റ്റ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെയാണല്ലോ, അതെല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ muktha സിനിമയിൽ ഇങ്ങനെ ചെയ്യുമ്പോ ഏയ് ഇത് ജാസി അല്ലല്ലോ എന്ന് പറയും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്.
ഓക്കെ. ഇപ്പൊ muktha ചേച്ചിക്ക് എത്രത്തോളം ഇപ്പം ഓക്കെ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എത്രത്തോളം? ഇപ്പൊ ഒരു പബ്ലിക് ഫിഗർ ആണല്ലോ, എപ്പോ നോക്കിയാലും ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ പബ്ലിക് ഫിഗർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ബാധ്യതകൾ ഓഡിയൻസ് അടിച്ചേൽപ്പിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവരങ്ങനെയായിരിക്കണം ഇങ്ങനെയായിരിക്കണം, അങ്ങനത്തെ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കലുകളോ എന്തെങ്കിലുമൊക്കെ ചേച്ചിക്ക് ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
നമ്മളങ്ങനെ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്ര നാളതങ്ങനെ ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? നമ്മളുടെ ഉള്ളിൽ നമുക്കൊരു നമുക്ക് കുറേ ഇഷ്ടങ്ങളുണ്ടാവില്ലേ, നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പോവും.
ഉം.
ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ എത്രയോ കാര്യങ്ങൾ ഞാൻ കേട്ടിരിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ എന്താണോ, ഇപ്പം എൻ്റെ ഫാമിലി തന്നെ ആണെങ്കിലും ഞാൻ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യും, നമ്മൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യും, നമ്മളങ്ങനെ പോകുന്നു. അതല്ലാണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അയ്യോ അങ്ങനെ പോയില്ലെങ്കിൽ ശരിയാവോ, ഇങ്ങനെ പോയില്ലെങ്കിൽ ശരിയാവോ, അല്ലെ കുഞ്ഞിനെ ഇങ്ങനെ വളർത്തിയില്ലെങ്കിൽ ശരിയാവോ, അങ്ങനെയൊന്നുമില്ല.
ഉം.
എനിക്കെന്താണോ ഏട്ടനും ഞാനും കൂടെ ഡിസ്കസ് ചെയ്ത് എങ്ങനെയാണോ അതുപോലെ പോകുന്നു.
ഉം. എനിക്ക് തോന്നുന്നു ഈ മൂവി ചേച്ചിക്ക് കുറച്ചുകൂടെ കണക്റ്റഡ് ആവും. കാരണം നമ്മളിപ്പം ചേച്ചിയുടെ കുഞ്ഞിന്റെ കാര്യത്തിലാണെങ്കിലും അത്രയും നല്ലൊരു പേരന്റ് ആയിട്ടാണ് ചേച്ചിനെ എല്ലാവരും പറയുന്നത്. അപ്പോൾ എത്രത്തോളം കണക്റ്റഡ് ആയിരുന്നു ഈ മൂവി?
അല്ല, ഞാനിപ്പോഴും ഇപ്പം എനിക്ക് ഈ ചില പിക്ചേഴ്സൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ചില ആളുകൾ ഇപ്പോഴും ഇപ്പം ഇപ്പം കുറച്ചുകൂടെ ആളുകളൊക്കെ മാറി, എല്ലാവരും മാറി.
ഉം. ഉം.
പക്ഷേ എങ്കിലും ചില കുറച്ചുകൂടെ നാട്ടുമ്പുറത്തെ ഉള്ളവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഭയങ്കര ടിപ്പിക്കൽ വീട്ടിൽ ഉള്ള ആളുകളൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, മുക്തേനെ പോലെ ഒരു അമ്മയാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാ.
ഉം. ആ.
എനിക്ക് സത്യം പറഞ്ഞാൽ ശരി, നമ്മളൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിരിക്കാതെ നമ്മൾ പോസ്റ്റ് ചെയ്യോ? ഇല്ല.
അതെ.
ഇപ്പം അതേ എപ്പോഴും നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റില്ല. നമ്മളുടെ ലൈഫിൽ നമുക്ക് വിഷമങ്ങളുണ്ട്, നമുക്ക് ദേഷ്യം വരും അല്ലേ?
ഉം.
നമ്മളെല്ലാ ഇമോഷൻസും ഉള്ള മനുഷ്യരല്ലേ? ഇപ്പം വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഫുൾ ടൈം കൺമണിയുടെ അടുത്ത് ചിരിച്ച് മാത്രം സംസാരിക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ ചിരിക്കേണ്ട അടുത്ത് ഞാൻ ചിരിക്കും, വഴക്ക് പറയേണ്ട അടുത്ത് നല്ല വഴക്ക് പറയും, പഠിപ്പിക്കുമ്പോഴൊക്കെ വീട്ടിൽ വന്നാൽ അപ്പൊ അതാണ് നമ്മൾ അമ്മയല്ലേ, അമ്മമാർക്കല്ലേ ഏറ്റവും കൂടുതൽ.
ഉം. അതെ.
എനിക്ക് ഏറ്റവും എൻ്റെ ഫീലിങ്സ് എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ മോളുടെ അടുത്താണ്, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്താണ്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ എനിക്കത് അവിടെ മാത്രമല്ലേ ഓ, അല്ലാണ്ട് പുറത്തുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് എനിക്കത് എൻ്റെ ദേഷ്യമോ എൻ്റെ വിഷമമോ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ എല്ലാ ഫീലിങ്സും കാണുന്ന ഒരാളാണ് എൻ്റെ കുഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ അവൾക്കത് പല സമയത്തും അത് മനസ്സിലാവും. ഇപ്പം ചില സമയത്തൊക്കെ നമ്മൾ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പം ചിലപ്പോൾ നമ്മളൊന്ന് ദേഷ്യപ്പെടും ആ സമയത്ത്. ഞാൻ ചിരിച്ചുകൊണ്ട് അയ്യോ മോളെ, ചിലവരങ്ങനെ ഉള്ള പാരൻസും ഉണ്ട്, നമ്മളുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളോട് കാണിക്കരുതെന്ന് പറയും. പക്ഷെ എപ്പോഴും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ചില സമയത്തൊക്കെ നമുക്കങ്ങനെ നമ്മളൊന്ന് റിയാക്ട് ചെയ്ത് പോകും. പക്ഷെ ഞാൻ അവളുടെ അടുത്ത് പോയി കാര്യം, ഞാൻ ഇങ്ങനെയായിരുന്നു, എനിക്ക് ഇങ്ങനെ ആയതുകൊണ്ടാണ് അമ്മ അങ്ങനെ റിയാക്ട് ചെയ്തത്, അല്ലെങ്കിൽ അമ്മ ഒന്ന് ഒച്ചയെടുത്തത്, ഞാൻ പോയി അത് ക്ലിയർ ചെയ്യും. അല്ലാതെ ഇപ്പം എൻ്റെ ഭാഗത്തുനിന്ന് അവൾ അവൾക്കൊരു ഒരു എന്തെങ്കിലും ഒരു വിഷമം വന്നു, അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു, അവൾക്ക് വിഷമമായെന്ന് എനിക്ക് എനിക്ക് തോന്നിയാൽ ഞാൻ ഡെഫിനറ്റായിട്ട് ഞാൻ സോറി പറയും.
ഉം.
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സോറി പറഞ്ഞിട്ടുള്ളത് കൺമണിയോട് മാത്രമാണ്.
ഉം.
എന്നുവെച്ചാൽ അത് കുഞ്ഞുങ്ങളോട് നമുക്ക് അങ്ങനെ ഒരു അല്ലേ, അമ്മയും മോളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ.
അതെ അതെ.
ഇപ്പം ഇതിനകത്ത് തന്നെയാണെങ്കിലും ഈ മോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നത് അമ്മയുടെ അടുത്താണ്, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് അമ്മയുടെ അടുത്താണ്. അപ്പം ഈ ഓരോ സീനൊക്കെ ചെയ്യുമ്പം എന്താ ഉമ്മച്ചി എന്നെ ഒന്നിനും കൊള്ളൂലേ എന്നൊക്കെ കെട്ടിപ്പിടിച്ച് ചോദിക്കുന്ന ഒരിതുണ്ട്. ആ സീനൊക്കെ നമുക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഓരോ ഓരോ ആൾക്കാരെ കാണുമ്പോഴും ജാസ്മിൻ്റെ ഒന്നും ഉള്ള ആ ഒരു നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഈ ആളിരിക്കുന്ന ഞാനും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ജാസ്മിൻ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കാണ്. ഞാനിങ്ങനെ പറയുന്നു, ഞാനൊരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് കരയുന്ന ആളാണ്. പക്ഷെ ജാസ്മിൻ ഒന്നും അങ്ങനെയല്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ട് അതിനെ ഫേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് ആ കുഞ്ഞിനെ കുറേ നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ഓരോ അമ്മമാരെ കാണുമ്പോഴും ഞാൻ എൻ്റെ കുഞ്ഞിന് അത് എന്ത് നല്ലത് കൊടുക്കാമെന്ന് ഞാൻ എപ്പോഴും വാച്ച് ചെയ്യും.
ഉം.
ഓരോ അമ്മേനെ കാണുമ്പോഴും അതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാറുണ്ട്.
ഉം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കേ ഇപ്പം റിയൽ ലൈഫിൽ അങ്ങനത്തെ ആ ഒരു ഇൻസിഡൻസിലൂടെയൊക്കെ പോകുമ്പം എന്തായിരുന്നു ശരിക്കും ആ മാനസികാവസ്ഥ?
ആ മാനസികാവസ്ഥയൊക്കെ muktha വളരെ നന്നായിട്ട് സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ അനുഭവിച്ച അതുപോലെ തന്നെ. പിന്നെ മോളുടെ ഈ ഒരു ഇതില് പറയുകയാണെങ്കിൽ ഒരു ഇവള് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന പറഞ്ഞല്ലോ. അപ്പം ഞങ്ങളൊരിക്കൽ കൊല്ലത്തെങ്ങാണ്ട് ഒരു ഷോയ്ക്ക് പോയി.
അപ്പം ആ സമയത്ത് അവിടുന്ന് നന്നായിട്ട് റിങ് റോപ്പ് ഇതൊക്കെ ഇവള് ചെയ്യുന്നത്. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്ന് പിക്കയുടെ ഒരു ഫ്രണ്ട് ഇവളുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ വന്നായിരുന്നു. അവന് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവള് ഡാൻസ് കഴിഞ്ഞ് വന്ന സമയത്ത് ഇവള് കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുക ഈ പ്രോഗ്രാം, അവന് മോളുടെ പ്രോഗ്രാം.
ഉം.
പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല കുരുവി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണലായിട്ട് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും വന്നിട്ട് സെൽഫി എടുക്കുന്ന ഇവള് ഭയങ്കര പ്രൗഡായിട്ട് അവിടെ ഇരിക്കുക, ഭയങ്കര കോൺഫിഡൻസിലൊക്കെ ഇരിക്കുക ഷോ കഴിഞ്ഞിട്ട്.
ഉം.
അത് കഴിഞ്ഞ് മേക്കപ്പ് ഒക്കെ ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് ഇവള് മേക്കപ്പ് ചെയ്തത് ഞങ്ങളെന്തോ ലേറ്റ് ആയത് കാരണം ഞങ്ങളുടെ മേക്കപ്പ് ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അപ്പുറത്തെ ഒരു കുട്ടിയുടെ വാങ്ങിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, കൂടുതലാണ് ഷെയ്ഡ് ഡിഫറൻസ്.
കുറച്ച് സ്കിൻ ടോൺ കൂടിയതായിരുന്നു ഇട്ടേ ആ ഷെയ്ഡ്, അതെ. അപ്പോൾ ഇതിങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് അതിന് തൊട്ട് മുന്നേ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അത്രയും ഇവളെ ഇത് പറഞ്ഞ ആളെന്നെ വന്നിട്ട് അത് വളരെ തമാശയിൽ പറഞ്ഞതാ, ഓ കുരുവി ഒറിജിനൽ നേരെ ഇങ്ങ് പുറത്ത് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു ഇവളിത് റിമൂവ് ചെയ്യുമ്പോൾ. അപ്പോൾ അവനിപ്പോൾ അറിയില്ല കേട്ടോ കുരുവിക്ക് അത് ഭയങ്കര ഹേർട്ടായി എന്നുള്ളത്. അന്ന് രാ അതെ, അന്ന് എൻ്റെ മോൾ അവിടുന്ന് ഞാനിത് എനിക്ക് മനസ്സിലാവുള്ളൂ മുഖം മാറിയ.
ആ, അവരത് നോർമലായിട്ട് പറഞ്ഞു പോകുന്ന ഒരു കാര്യം.
സത്യത്തിൽ ഇവളന്ന് എന്നോട് ചിക്കിങ് വേണം, പ്രോഗ്രാം കഴിഞ്ഞ് പോകുമ്പോൾ ചിക്കിങ് വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിരിക്കുക.
ഉം.
അന്ന് അവളൊന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ശരിക്കും ഞാനും പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ അന്നൊന്നും പ്രതികരിക്കാൻ പോയില്ല. പക്ഷെ ഞാൻ ഇക്കയോട് പറഞ്ഞു, അന്ന് ഇവൾ അനുഭവിച്ച ആ ഒരു അത്രയും നല്ലൊരു ഒരു ഇതിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒറ്റയടിക്ക് അവളങ്ങ് ഡൗൺ ആയിപ്പോയി.
ആ ഒരു ഇതിലിരുന്ന്. ഉം.
അതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ എന്നെ സംബന്ധിച്ച്
അമ്മമാര് എനിക്ക് തോന്നുന്നു കുറേ നമ്മള് ഉള്ളിൽ ഒതുക്കി വെക്കും. പുറത്തുള്ളവര് എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷെ നമ്മുടെ ഫാമിലിന്ന്
ഉം.
അതെ
വരും.
നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ അപ്പോഴും നമ്മൾ കുറച്ച് നാൾ നമ്മൾ സൈലന്റ് ആയിരിക്കും. പോട്ടെ, നമ്മളെ ഫാമിലിയാണ്, നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് പോണം പോണം എന്ന് പറഞ്ഞ് നമ്മൾ, പക്ഷെ ഒരു ഒരു ഇത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ റിയാക്ട് ചെയ്യും, അമ്മയല്ലേ, അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അതെ.
അതും മദർ ഇൻ ലോൻ്റെ അടുത്ത്. അതൊക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ അടിപൊളിയായിട്ട് ഞങ്ങൾ കണ്ടായിരുന്നു.
കറക്റ്റ് ഉമ്മച്ചി എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു.
അല്ല അന്ന്
ആ, അതാ തട്ടം മാറുമ്പോ വരെ നോക്കാൻ നിൽക്കുന്ന ആളല്ലേ, അപ്പൊ അതെന്തായാലും.
അതെ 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 അതെ.
അല്ല അന്നതേ കാണാൻ ഞങ്ങള് കണ്ട സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാരും എന്നെ തന്നെ നോക്കിയിട്ട് ഇതിപ്പോ നിന്നെ തന്നെ സ്ക്രീനിൽ ശരിക്കും കാണുന്നത് അങ്ങനെ പറഞ്ഞോണ്ടിരുന്നു എല്ലാരും.
ആ. ഉം.
അതുപോലെ തന്നെ ചെയ്തായിരുന്നു muktha ആ ഒരു സീനൊക്കെ.
ഓക്കെ. ഇപ്പൊ ഈ കുരുവിപ്പാപ്പ എന്നുള്ളൊരു പേര് വരാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഇതിന്റെ ബിഹൈൻഡ് ഉണ്ടെന്ന് അറിഞ്ഞു, എന്താണ് ശരിക്കും?
ആ, അത് ഇതേപോലെ എല്ലാവരും ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഡാൻസ് വേണ്ട നിർത്താന്നുള്ളൊരു ഇതിൽ നിൽക്കായിരുന്നു ഞാൻ. അപ്പോൾ ഉമ്മച്ചി ഉപ്പച്ചിയും കൂടെ പറഞ്ഞു, ലാസ്റ്റ് ഒരു പ്രോഗ്രാം നീ ചെയ്യ്, ഇത് കഴിഞ്ഞിട്ട് നിർത്തിക്കോ, ഒരു പ്രോഗ്രാം നീ ചെയ്യെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായി. അതിന് പോയി. പോയപ്പോൾ ഞാൻ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി നേരെ എൻ്റെ സ്റ്റേജിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഡാൻസ് ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കുരുവിപ്പാപ്പ, പാപ്പ എന്ന് പറഞ്ഞ കുട്ടി, കുരുവിപ്പാപ്പ ഇങ്ക വാന്ന് പറഞ്ഞ് എന്നെ താഴത്ത് നിർത്തി അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ക്യാഷ് അവാർഡ് തന്ന്
ഉം. ഉം.
ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്
ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. അന്ന് ഞാൻ തീരുമാനിച്ച് ഡാൻസിന് നിർത്തൂലാന്ന്.
അവളെ ലൈഫിലൊരു വലിയൊരു വഴിത്തിരിവായിരുന്നു അത്.
ആ,
കാരണം അന്ന് ഇതേപോലെ ഞങ്ങളോട് ഇല്ല വരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇക്ക ഓൾറെഡി അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചിരുന്നു ആ പ്രോഗ്രാമിന്. തമിഴ്നാട് വലിയൊരു ഫംഗ്ഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ കാല് പിടിച്ചിട്ടൊക്കെ കൊണ്ടുപോയി, ഇനി നിർബന്ധിക്കൂല, എന്നാ മോള് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നത്തെ ആ ഒരു ആ ഒരു ചെറിയൊരു നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. ഒരു തമിഴ്നാട് മുഖ്യമന്ത്രി ഇവളെ പ്രോഗ്രാം കണ്ട് ഇവളെ അടുത്ത് വിളിച്ച് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. അയാളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ഇത്രയും പൈസ എന്ന് പോലും അറിയില്ല, അത് എടുത്തിട്ട് അവളെ കയ്യിലെ മൂപ്പരൊരു സന്തോഷം.
ബാക്കി എല്ലാരും കാണാനൊക്കെ ഇങ്ങനെ അടി ഉണ്ടാക്കുന്ന അതൊക്കെയാ.
ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ മൂപ്പരെ ഇതൊക്കെ ഉണ്ടായിട്ട്
ആ.
അങ്ങനത്തെ ഒരാളെ എന്നെ വിളിച്ച്
ആർക്കും അടുത്ത് പോലും എത്താൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഇവളെ അങ്ങോട്ട് വിളിപ്പിച്ച്.
ഉം.
പക്ഷെ അത് അവൾക്ക് ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു പിന്നീട് അങ്ങോട്ട്.
അങ്ങനെയാണ് കുരുവിപ്പാപ്പ പേര്.
പേര് അത് തന്നെ ഇങ്ങ് ടൈറ്റിലാക്കാം.
അതെ.
ഓക്കെ. അപ്പം ഇതിലെ മറ്റൊരു പ്രത്യേകത വിനീതേട്ടനാണ്. വിനീതേട്ടനും കുറച്ച് കാലത്തിന് ശേഷം തിരിച്ചു വരികയാണ്. ചേച്ചിക്ക് കോംബോ ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വിനീതേട്ടൻ?
അയ്യോ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഭാഗ്യമല്ലേ വിനീതേട്ടൻ്റെ കൂടെയൊക്കെ ത്രൂ ഔട്ട് ഒരു ആ, ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളത് ആ, കുറേ നല്ല കഥകളൊക്കെ കേൾക്കാൻ പറ്റിയിരുന്നു ആ സമയത്ത്.
ഉം.
നേരത്തെ ചെയ്തിരുന്ന കുറേ അനുഭവങ്ങൾ, ഡാൻസിൻ്റെ കുറേ നല്ല നല്ല കാര്യങ്ങൾ. എൻ്റെ മോളിപ്പോൾ വിനീതേട്ടൻ്റെ അടുത്താണ് ഡാൻസ് പഠിക്കുന്നത്.
ഉം, ഞാൻ ചോദിക്കാൻ വരുന്നു.
അപ്പോൾ അതിൻ്റെ കുറേ എങ്ങനെയൊക്കെ മോളെ ആ, കുറേ നല്ല പ്രോഗ്രാംസിൻ്റെ വീഡിയോസ് കാണിക്കണം, പാട്ടുകൾ കേൾപ്പിക്കണം, അങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങൾ. പിന്നെ രസമാണ് വിനീതേട്ടൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ നമ്മുടെ സ്ലാങ് വ്യത്യാസമുണ്ട്. അപ്പം അദ്ദേഹം അതൊക്കെ പറയുന്നത് ആ, നല്ല രസമായിരുന്നു കേൾക്കാനും ഒക്കെ.
ഉം. ഇപ്പോൾ ഇത്രയും ബോഡി ഷേമിങ്ങിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, കോമഡി മിമിക്രി ആർട്ടിസ്റ്റ്, അവരവകാശപ്പെടുന്ന ഒരു വാദം, അവരിങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷെ അവർ പറയുന്നത് അത് ഞങ്ങൾ കോമഡി ആയിട്ടാണ് ചെയ്യുന്നത്, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ശരിക്കും?
ഇല്ല ഇല്ല ഇല്ല.
തോന്നുന്നുണ്ടോ?
എന്താ വെച്ചാൽ കോമഡി ആയിട്ടായിരിക്കും ചെയ്യുന്നേ, പക്ഷെ അത് കേൾക്കുന്ന ആൾക്ക് ഒരിക്കലും അതൊരു കോമഡി ആയിട്ടല്ല തോന്നുക, ഒരിക്കലും. അതിപ്പോ ഒരു നല്ല തടിച്ചിരിക്കുന്ന ഒരാളോട് നമ്മൾ വളരെ തമാശക്കൊക്കെ ആയിരിക്കും പറയാം, ഇത്ര അധികം തിന്നല, അല്ലെങ്കിൽ നീ ബോള് പോലെയുള്ള, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ. പക്ഷെ അത് അയാളപ്പം ചിരിക്കുന്നുണ്ടാവും എല്ലാവരെയും മുന്നിൽ. പക്ഷെ അതിങ്ങനെ ഉള്ളിൽ കിടക്കും എന്തൊക്കെ പറഞ്ഞാലും.
ഉം.
കോമഡി ആയിട്ട് ചെയ്യുന്നതാണെങ്കിലും മറ്റുള്ളവർക്ക് അത് കോമഡി ആയിരിക്കും. പക്ഷെ ഇപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് അതൊരിക്കലും കോമഡി ആയിട്ട് തോന്നുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഒരാളെ body shaming ഏത് തരത്തിലാണേലും. ഞാൻ ചിന്തിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന അവർ ജീവിക്കുന്നത്, എന്തിനാണ് അങ്ങനെ അവരുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നത്? എന്താ, എല്ലാവരും അവർക്ക് അവർ ഇഷ്ടമുള്ള പോലെയാണ് ജീവിക്കുന്നത്, അതിൽ കയറി നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ചിലർ തടിച്ചിരിക്കുന്നതും തടിക്കാതിരിക്കുന്നതൊക്കെ അവരവർക്കാണ് വിഷമം.
ഈ കോമഡി ആണെങ്കിലും നമുക്ക് നല്ല മെസ്സേജിലൂടെ അത് കൺവേ ചെയ്യാം, ആരെയും ഹേർട്ട് ചെയ്യാതെ
ഉം.
അതെ,
ഒന്നും ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
നല്ലതായി പറഞ്ഞ് നമുക്കതിനെ കൺവേ ചെയ്ത് അത് പറയാലോ, അത് മാത്രമേ ഉള്ളൂ.
ഉം.
നല്ലത് പറയുന്നോണ്ട് എല്ലാവർക്കും സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ.
അത് കളിയാക്കിയിട്ട് ഒരു കാര്യം പറയണമെന്നില്ലല്ലോ.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും, അവരുടെ കോൺഫിഡൻസ് അല്ലേ, അതൊക്കെ
ഉം.
അതെ, അതാണ് മെയിൻ.
ഭയങ്കരമായിട്ട് ബാധിക്കും,
ഉം.
കോൺഫിഡൻസ് ലെവൽ പോവാന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവില്ല.
കോൺഫിഡൻസ്.
നമ്മൾ എത്ര വളർന്നു കഴിഞ്ഞാൽ ആ ചെറുതിൽ കേട്ട വാക്കുകൾ നമ്മളെ ഉള്ളിൽ കിടക്കും,
ഉള്ളിൽ കിടക്കും.
ഉം.
പോവില്ല അത്.
ഉം.
പിന്നെ ഒരു ചില ആളുകൾക്കൊക്കെ അതിപ്പം കുരുവി ഓവർകം ചെയ്ത പോലെ ചിലപ്പോൾ കഴിയുമായിരിക്കും. എന്നാലും അതിങ്ങനെ കിടന്ന് നമ്മളെ പുറകോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും പല അവസരങ്ങളിലും.
ഉം. കുരുവി എങ്ങനെയാണ് ഇത് ഈ ബൗൺസ് ബാക്ക് ചെയ്യുവാന്ന് പറയില്ലേ, ഇതിനെല്ലാം തരണം ചെയ്ത് മുന്നേക്ക് വരിക, ആ ഒരു മനഃശക്തി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്?
ദേ ഉമ്മച്ചിയും ഉപ്പച്ചിയും കൂടെ എന്നെ
പിന്നിലൊരൊറ്റ ആൾ.
അതൊക്കെ നല്ല രസകരമായി നമ്മൾ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അതൊക്കെയാണ് സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ.
നല്ല രസകരമായിട്ട് അതിലുണ്ട്.
ഉം, ഈ പറഞ്ഞ സ്റ്റോറി ആയി പോവല്ലേ സിനിമയുടെ സ്പോയിലർ.
എങ്ങനെയാണ് അതെ സ്പോയിലറായി പോവും അതൊക്കെ.
ആ
ഉമ്മച്ചി ആദ്യമേ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയാ.
അല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും സ്പോയിലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവളെ ലൈഫ് എവിടെ നമ്മളൊരു മാറ്റം വരുത്താതെയാണ് സിനിമയിൽ
ആ.
ഞാൻ
ആ.
കൊടുത്തിരിക്കുന്നത്
ഇന്റർവ്യൂവിൽ എന്തെങ്കിലുമൊക്കെ പറയും, ജോസിച്ചേട്ടാ അവിടുന്ന് കണ്ണോണ്ട് ഉരുട്ടുന്നുണ്ടോ.
നമ്മളെ സംവിധായകൻ.
ആ.
കാരണം എന്ത് പറഞ്ഞാലും സ്പോയിലർ ആവുന്നുള്ളതാണ്. കാരണം ആ ലൈഫ് അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവളനുഭവിച്ചതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മൾ സിനിമയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
കാരണം അത്രയുണ്ട്.
ഉം.
ഒരു നാല് മണിക്കൂർ എടുത്താലും തീരില്ല, അത്രയുണ്ട്.
ഉം.
അപ്പോൾ നമ്മളിനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ പിന്നെ നമ്മൾ കാണുന്നതിൽ അർത്ഥമില്ല. കാരണം അത്രയും ഇവൾ അനുഭവിച്ചത് വളരെ മനോഹരമായിട്ട് അവളെ കൂടെ നിന്ന് ഞാൻ എൻ്റെ ഇക്കയുടെ ക്യാരക്ടർ വിനീതേട്ടൻ്റെ മുക്തയൊക്കെ വളരെ മനോഹരമായിട്ട് എനിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നെ കുരുവി ജീവിക്കായിരുന്നു, അവളുടെ അനുഭവിച്ച കാര്യം തന്നെയാണല്ലോ.
ഉം. ഇപ്പം muktha ചേച്ചിയെ കാണുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ചോദിക്കണം എന്ന് വിചാരിച്ച കാര്യം, അപ്പം താമരഭരണി മൂവി ഇപ്പൊ അത് ഇറങ്ങിയതിന് ശേഷം ഭാനുമതി എന്നാണ് ചേച്ചിനെ എനിക്ക് തോന്നുന്നു കേരളത്തിന് പുറത്തായിട്ട് അറിയപ്പെടുന്നതും ആ ഒരു ഭാനു എന്നുള്ളൊരു പേര്.
ഭാനു എന്ന് ഭാനു അത് ആ ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരാ.
ഭാനു. ആ. ആ.
അതില് muktha അവിടെ ചെന്നപ്പോ ആർക്കും വരുന്നുണ്ടായിരുന്നില്ല.
ആ.
ശരിക്കും പറഞ്ഞാ ആ പേരൊന്നും മാറ്റിയിട്ടില്ല. അവിടെ ചെന്നപ്പോ അവർക്ക് വിളിക്കാൻ പറ്റുന്നില്ല, muktha ഷോർട്ട് റെഡി അത് വരുന്നില്ല. അപ്പൊ എന്ത് ഹരിസാറ് മൈക്കില് ഭാനു കൂപ്പിട് ഷോർട്ട് റെഡി സൊല്ല് ഭാനു അങ്ങനെ വിളിച്ച് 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 അത് അങ്ങനെ ആയതല്ല. അത് ഞാൻ പേരൊന്നും മാറ്റിയിട്ടില്ല, ഞാനിപ്പോഴും muktha തന്നെയാണ്. അവിടെ എല്ലാവരും ഭാനു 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 എന്ന് വിളിച്ച് അങ്ങനെ ആയി, അത്രേ ഉള്ളൂ.
ആ. ഉം. ആ ഒരു സിനിമ ഉണ്ടാക്കിയ ഒരു ഓളം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞാൻ ആ പാട്ടിൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ.
Thank you.
അപ്പോൾ ചേച്ചിക്ക് എങ്ങനെയാണ് ഇപ്പൊ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു മെമ്മറി എങ്ങനെയാണ്?
അല്ല, ആ ഒരു സോങ് സോങ് ഉണ്ടായതുകൊണ്ടല്ലേ ഞാനെന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ കുറച്ച് പേരെങ്കിലും അറിഞ്ഞത്.
ഇപ്പോഴാണെങ്കിലും നിങ്ങൾ സംസാരിക്കുന്നില്ലേ, അത് എത്രയോ വർഷമായി. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് അത് എനിക്ക് ഭയങ്കര ഒരു എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് ആയിരുന്നു ആ സോങ്ങും എല്ലാം, ആ സിനിമ, അത്രയും നല്ലൊരു ക്രൂ, ഹരി സാർ, വിശാൽ, എല്ലാം എനിക്ക് നോക്കുമ്പോൾ എത്രയോ വലിയ വലിയ നദി ആൻറ്റി, എത്ര നല്ല നാസർ അങ്കിള്, പ്രഭു സാർ, എല്ലാവരുടെയും കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
പ്രത്യേകിച്ച് ആ സോങ് ഇപ്പോഴും നിന്ന് പോകുന്നു. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും സ്കൂളിലെ കുട്ടികൾ കളിക്കുന്നുണ്ടാവും.
കളിക്കുന്നുണ്ട്.
ഇനി ഏഹ്, നമ്മൾ കൺമണിക്കുട്ടീനെ നമുക്ക് ആ പാട്ടിനൊന്ന്.
അയ്യോ, ഇച്ചിരിയും കൂടെയൊക്കെ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ.
ആ, ഓക്കെ. അപ്പൊ ഏ, ചേച്ചി ഈ പേരന്റിങ്ങിൽ ശ്രദ്ധിക്കുന്ന പോയിന്റ്സ് എന്തൊക്കെയാണ്? ഇപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വന്നല്ലോ.
ഞാൻ എപ്പോഴും അവളോട് പറയാറുള്ളത് റെസ്പെക്റ്റ് ചെയ്യണം എൽഡേഴ്സിനെ. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഞാൻ ഇപ്പോൾ നമ്മളൊരു ഒരു സ്ഥലത്തൊരു എവിടെയെങ്കിലും നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോവുകയാണെങ്കിലും ഞാൻ ആദ്യം ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലാണേലോ ആയിക്കോട്ടെ, ഏട്ടൻ്റെ വീട്ടിലാണേലോ ആയിക്കോട്ടെ, ഞങ്ങൾ ക്രിസ്ത്യൻസ് ഞങ്ങൾക്കൊരു ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നൊരു അത് ഞങ്ങൾക്ക് അങ്ങനെ ഉള്ളതാണ്. അതിപ്പോൾ എത്ര പേര് പറയുന്നുണ്ടോന്ന്, പക്ഷെ ഞാൻ എൻ്റെ അമ്മ അത് എൻ്റെ അങ്കിൾമാരോട് പറയാൻ ഇപ്പോഴും പറയും. ഞങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വേഗം ചെന്ന് ഞങ്ങളോട് സ്തുതി കൊടുത്തിട്ട് വാ അങ്ങനെ പറയും.
ഉം.
അത് ഞാൻ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുക, എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യണത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ കുഞ്ഞിലേ തൊട്ട് കുട്ടികൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. സെൽഫ് ലവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ അതനുസരിച്ചിട്ടൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും. അല്ലാതെ അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ഇത് രണ്ടും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. റെസ്പെക്റ്റ് ചെയ് ആരെയും റെസ്പെക്റ്റ് ചെയ്യാതെ തോന്നിയ മാതിരി അവരവർക്ക് ഇഷ്ടമുള്ളത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇപ്പം മുതിർന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മൾ വലുതാവും തോറും കുഞ്ഞുങ്ങളുടെ മനസ്സായി വരുമല്ലേ, അവരെയും അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യില്ലേ.
ഉം. ഉം.
അപ്പൊ അത് മസ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് റെസ്പെക്റ്റ് ചെയ്യാന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കണം.
എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ പലപ്പോഴും ചേച്ചി നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് ആൾക്കാർ മിസ്കൺവേ ചെയ്യാറുണ്ട്. ലൈക്ക് പെൺകുട്ടി ആയതുകൊണ്ടാണോ ഈ കുട്ടീനെ ഇങ്ങനെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ആ ചോദ്യങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു ചേച്ചി, അല്ലേ?
എന്റെ ദൈവമേ, ഇഷ്ടം പോലെ. അല്ല, നമ്മളൊന്നും അതൊന്നും ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതോ ഒന്നുമല്ല.
അത് നമുക്ക് ചെ-
ഇനിയിപ്പോൾ ഇതിന് താഴെ നിറയെ കമൻസ് ആയിരിക്കും അതിനെക്കുറിച്ച്.
ആ.
അതൊന്നും ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചു, ഞാനത് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും അവൾക്ക് മോശം വരുന്ന ഒരു കാര്യവും ഒരു കുഞ്ഞിനും മോശം വരുന്ന ആരും ഒരു പേരൻസും ചെയ്യില്ലല്ലോ. ഏറ്റവും നല്ലത് അവൾക്ക് പറഞ്ഞു കൊടുക്കുക. അവളെവിടെ ചെന്നാലും അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം. ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരരുത്. സോ അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. അതിനെ എടുത്തിട്ട് അലക്കി എന്നെ വീണ്ടും എയറിൽ കേറ്റരുത്.
ഇല്ല, ഒരിക്കലും എൻ്റെ കണ്ണിൽ ചേച്ചി നല്ലൊരു പേരൻ്റാണ് കേട്ടോ, ഞാൻ കാണാറുണ്ട് എല്ലാം.
Thank you,
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്റ്റോറി ആണെങ്കിലും ചേച്ചിയുടെ ആക്ടിങ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ ആൾക്കാർ ആ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. All the very best for the movie.
thank you.
അപ്പോൾ എന്തായാലും ഉ- പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫൈനലായിട്ട് പറഞ്ഞു.
ഒന്നാം തീയതി സിനിമ വരികയാണ്. ഇവരുടെ തന്നെ ഒരു സ്റ്റോറിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നല്ല സിനിമകളെ നിങ്ങളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, അല്ലേ? പുതിയൊരു പുതിയൊരു ആർട്ടിസ്റ്റ് കൂടെ ജനിക്കുകയാണ് ഈ സിനിമയിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണാം.
Thank you.
Okay, thank you.
Thank you.